നിന്നെ കൊണ്ടുപോയ സ്ഥാനത്ത് ഞാൻ ഡുണ്ടുവിനെയാണ് കൊണ്ടുപോയെങ്കിൽ അവ അവൾക്ക് രണ്ടടിയെങ്കിലും കൊടുത്തേനെ.
അതിന് നീയല്ല ആദ്യം അവളെ അടിച്ചത്.
ഞാൻ വെറുതെ അല്ലേ അടിച്ചത്? എന്നിട്ട് അവൾ എന്നെ തിരിച്ചടിച്ചപ്പോ നീ നോക്കിക്കൊണ്ട് നിന്നില്ലേ?
അതെ, അവിടെ ആ ക്ലാസ്സിലെ പിള്ളേര് മൊത്തം ഉണ്ടായിരുന്നു. എന്നെ എല്ലാം എടുത്തിട്ട് അടിക്കൂലേ?
ആ, എങ്കിൽ നമുക്ക് ഡുണ്ടുവിനെയും കൂടെ കൊണ്ടുപോയി അടിക്കാമേ.
എന്താടാ ഡുണ്ടു നീ കിടക്കണ?
എനിക്ക് ചെറുതായിട്ട് തലവേദന എടുക്കണ കണക്ക് തോന്നണ്.
എന്നാലേ ഞാൻ പോയി ദാസപ്പ സാറിന്റെ അടുത്ത് പറയട്ടാ, ഡുണ്ടുവിന് ഭയങ്കര തലവേദന സാറേ, നമ്മൾ വീട്ടിൽ കൊണ്ടാക്കട്ടാന്ന്.
ആ, നീ സാറിനോട് പറയൊന്നും വേണ്ട. എന്റെ തലവേദന മാറോളം മരുന്നുണ്ട്. ഞാൻ അത് നിനക്ക് തരാം. എന്നാ ആ തലവേദനയൊക്കെ മാറിയിട്ട് വേണം നമുക്ക് ആ പെണ്ണിനെ പോയി അടിക്കേണ്ടത്. നീ മറന്നു പോയാടാ. ആണ്ടേടാ ടൈഗർ ഫാം.
ടൈഗർ ഫാമാ? നിനക്കിത് എവിടെ നിൽക്കടി? ഇത് നല്ലതാണ്ടാ മണിക്കുട്ട. ഇത് ഇട്ടാ അപ്പൊ തന്നെ തലവേദന മാറുന്നാണ്ട്. നല്ല മണമാണ്. ഇത് തലവേദനയ്ക്ക് മാത്രമല്ല, മൂക്കടപ്പിനൊക്കെ നല്ലതാണ്. ഇപ്പൊ തന്നെ എന്റെ തലവേദന മാറും, മൂക്കടപ്പും മാറും.
ആ, നീ എത്തി എനിക്കൂടെ തന്നാണ്. ഞാൻ ഇത്രയും നേരം നിന്റെ അടുത്താണ് ഇരുന്നത്, അപ്പൊ എനിക്കും ജലദോഷം വരും.
മതി, ഇങ്ങത്താ. ഞാൻ നിങ്ങളുടെ അടുത്താണ് ഇരുന്നത്, അതുകൊണ്ട് എനിക്കും ജലദോഷം പനിയൊക്കെ വരും.
എനിക്ക് നീറണടാ ഡുണ്ടു.
ആ, നീറ്റലുണ്ടെങ്കിൽ പെട്ടെന്ന് കുറയും. ആ, തലവേദന. ഓ, എന്റെ കണ്ണ് നീറണടാ.
അത് നീ കണ്ണിലൊക്കെ വെച്ച് തേച്ചിട്ടാണ് അങ്ങോട്ട് തുടച്ചു കളഞ്ഞാ.
അയ്യോ എന്റെ കണ്ണ്. എടാ, എന്റെ പോടാ.
അയ്യോ ഡുണ്ടുവിന്റെ കണ്ണ് പറ്റി തുടച്ചു കളഞ്ഞു.
അയ്യോ എന്റെ കണ്ണ്, കണ്ണ് കണ്ണിൽ വായിടി ചക്കി. അയ്യോ.
എടാ, നീ കണ്ണ് തൊറേ, തുടച്ചു തരാൻ നമ്മൾ തൊറേ.
അയ്യോ, അയ്യോ, നിങ്ങൾ കൈയെടുത്തിട്ട് പോവോ? ഒത്തി എന്നെ പൈപ്പിലോട്ട് കൊണ്ടുപോ.
ഓ, അയ്യോ.
അയ്യോ, എന്റെ കണ്ണ് ചക്കി, കണ്ണിൽ കൈ തന്നെ. അയ്യോ, എനിക്ക് കണ്ണ് തുറക്കാൻ വേടാ, കണ്ണ് പൊടിഞ്ഞെന്നാണ് തോന്നുന്നത്. അയ്യോ.
കണ്ണ് തുറക്കണ്ട, ഞാൻ പൊത്തി പിടിച്ചേക്കാം.
അയ്യോ, താൻ പിന്നെ തേച്ച എന്റെ കണ്ണിൽ ദാസപ്പ ഓടി. അയ്യോ.